ഓം ശാന്തി. മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, ഈ പരിധിയില്ലാത്ത നാടകത്തെ സദാ സ്മൃതിയിൽ വയ്ക്കൂ. അപ്പോൾ അളവറ്റ സന്തോഷത്തിൽ ഇരിക്കാൻ സാധിക്കും. ഈ നാടകത്തിൽ ആരാണോ നല്ല പുരുഷാർത്ഥിയും അനന്യരുമായിട്ടുള്ളത് അവർക്ക് പൂജയും കൂടുതലുണ്ടാകുന്നു. ചോദ്യം: ഏത് സ്മൃതിയാണ് ലോകത്തിലെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മുക്തമാക്കുന്നത്? സന്തുഷ്ടമായിരിക്കുന്നതിനുള്ള യുക്തി എന്താണ്? ഉത്തരം: ഈ സ്മൃതി സദാ ഉണ്ടായിരിക്കണം. ഇപ്പോൾ നാം ഭാവിയിലെ പുതിയ ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിലെ സന്തോഷത്തിലിരിക്കുകയാണെങ്കിൽ ദുഃഖം മറന്നുപോകും. വിഘ്നങ്ങളുടെ ലോകത്തിൽ വിഘ്നം വരിക തന്നെ ചെയ്യും. പക്ഷേ ഈ ലോകത്തിൽ നമ്മൾ ബാക്കി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവൂ എന്ന ഓർമ്മയിലിരിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കാം. സത്യത്രേതായുഗത്തിൽ ഈ ജ്ഞാനത്തിൻ്റെ കാര്യം തന്നെയില്ല. ഈ ചിത്രം മുതലായവയും ഇല്ല. ഭക്തി മാർഗത്തിലാണെങ്കിൽ അനേക ചിത്രങ്ങളാണ്. ദേവിമാരുടെ എല്ലാം അനേകം പൂജകളും നടത്തുന്നു. ദുർഗ, കാളി, സരസ്വതി എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ പേര് വെച്ചിരിക്കുന്നത് എത്രയാണ്? ആരാണ് നല്ല പുരുഷാർത്ഥം ചെയ്യണത്, അനന്യരായിരിക്കുന്നത്, അവരുടെ പൂജയും കൂടുതലുണ്ടാകും. നിങ്ങൾക്കറിയാം, നമ്മൾ തന്നെയാണ് പൂജ്യരിൽ നിന്നും പൂജാരിയായി മാറി ബാബയുടെയും നമ്മുടെയും പൂജ ചെയ്യുന്നത്. ഇത് അത്ഭുതകരമായ കളിയാണ്. നാടകം കാണുമ്പോൾ സന്തോഷമുണ്ടാകാറുണ്ടല്ലോ. അതുപോലെ ഇതും പരിധിയില്ലാത്ത നാടകമാണ്. ഇതിനെ ആരും തന്നെ അറിയുന്നില്ല. ഇത് രാവണന്റെ ആസുരീയ ലോകമാണ്. മുന്നോട്ടു പോകും തോറും എന്തെങ്കിലുമൊക്കെ വിഘ്നം സംഭവിക്കും. ഈ ലോകത്തിൽ ബാക്കി കുറച്ച് ദിവസമാണുള്ളത്. പിന്നീട് നമ്മൾ അളവറ്റ സുഖത്തിലേക്ക് പോകും. നിങ്ങൾക്കറിയാം, ബാബ ബീജരൂപനാണ്, സത്യമാണ്, ചൈതന്യമാണ്. ബാബയെ സുപ്രീം സോൾ പരമാത്മാ എന്ന് പറയുന്നു. ബാബ ഉയർന്നതിലും ഉയർന്നതാണ്, പുനർജന്മത്തിൽ വരുന്നില്ല. ബാബയ്ക്കാണെങ്കിൽ അവസാനം വന്ന് എല്ലാവരുടെയും സൽഗതി ചെയ്യണം. ബാബ ഇപ്പോൾ, അതായത് ഈശ്വരൻ ഇപ്പോൾ സന്മുഖത്തുണ്ട്. വിവേകശാലികളായ കുട്ടികളിപ്പോൾ തൻ്റെ എല്ലാം തന്നെ ഈശ്വരൻ്റെ പേരിൽ സഫലമാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ കുട്ടികൾക്കറിയാം, നമ്മൾ ശ്രീമത്തിലൂടെ ഈ ഭാരതത്തിൻ്റെ ആത്മീയ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ബുദ്ധിയിലുണ്ട്, നമ്മൾ നമ്മുടെ രാജ്യം വീണ്ടും സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാബ പറയുന്നു, ഈ ആത്മീയ ഹോസ്പിറ്റൽ കം യൂണിവേഴ്സിറ്റി മൂന്നടി മണ്ണിൽ തുറക്കൂ. ഇതിലൂടെ മനുഷ്യർ സദാ ആരോഗ്യവാന്മാരും സമ്പന്നരുമായി മാറും. അല്ലെ, മൂന്നടി പോലും ആരും നൽകുന്നില്ല. പറയുന്നു, ബി കെ ഇന്ദ്രജാലം ചെയ്യും, സഹോദരി സഹോദരന്മാരാക്കി മാറ്റും. നിങ്ങൾക്കു വേണ്ടി ഡ്രാമയിൽ വളരെ നല്ല രീതിയിൽ യുക്തി രചിച്ചിട്ടുണ്ട്. ധാരണയ്ക്കുള്ള പോയിന്റ്: വിവേകശാലികളായി മാറി തൻ്റെ എല്ലാം ഈശ്വരൻ്റെ പേരിൽ സഫലമാക്കണം. പതിതർക്ക് ദാനം ചെയ്യരുത്. ബ്രാഹ്മണരുമായല്ലാതെ വേറെ ആരുമായും സമ്പർക്കം വെക്കരുത്. രണ്ടാമത്തെ പോയിന്റ്, ബുദ്ധിയാകുന്ന സഞ്ചിയിൽ ജ്ഞാനം ചോർന്നു പോകുന്ന തരത്തിൽ സുഷിരവുമുണ്ടാകരുത്. പരിധിയില്ലാത്ത ബാബ പരിധിയില്ലാത്ത സമ്പത്ത് നൽകുന്നതിനു വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗുപ്ത സന്തോഷത്തിൽ ഇരിക്കണം. ബാബയ്ക്കു സമാനം ദയാഹൃദയരായിട്ട് മാറണം. വരദാനം: സമ്പന്നതയിലൂടെ സന്തുഷ്ടതയുടെ അനുഭവം ചെയ്യുന്ന സദാ ഹർഷിതരും വിജയിയുമായി ഭവിക്കൂ. ആരാണോ സർവ്വ ഖജനാവുകളാലും സമ്പന്നമായിട്ടുള്ളത് അവർ തന്നെയാണ് സന്തുഷ്ടർ. സന്തുഷ്ടത അർത്ഥം സമ്പന്നത. ബാബ തന്നെയാണ് അതിനാൽ മഹിമയിൽ സാഗരം എന്ന വാക്കു പറയുന്നു. അതേപോലെ താങ്കൾ കുട്ടികളും മാസ്റ്റർ സാഗരം, അതായത് സമ്പന്നമാകൂ എങ്കിൽ സദാ സന്തോഷത്താൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കാം. ഉള്ളിൽ സന്തോഷമല്ലാതെ മറ്റൊന്നും വരികയില്ല. സ്വയം സമ്പന്നമായിരിക്കുന്നത് കാരണം ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടതില്ല. ഏതു വിധത്തിലുള്ള ചഞ്ചലതയും വിഘ്നങ്ങളും ഒരു കളി പോലെ അനുഭവപ്പെടും. പ്രശ്നങ്ങൾ മനസ്സിനെ രമിപ്പിക്കുന്നതിൻ്റെ മാർഗമായി മാറും. നിശ്ചയബുദ്ധിയായതിനാൽ സദാ ഹർഷിതരും വിജയിയുമായി മാറും. സ്ലോഗൻ: വിമർശനാത്മകമായ സാഹചര്യങ്ങളിൽ പരിഭ്രമിക്കരുത്. അതിൽ നിന്നും പാഠം പഠിച്ച് സ്വയത്തെ പരിപക്വമാക്കൂ. ഓം ശാന്തി.